Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത് കേട്ടോ.
എന്നിട്ട് പറയും ഇൻവൈറ്റ് കാണുമ്പോ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ പാസ്സായിന്റെ, അത് അവിടെ പോയി വാങ്ങണം എന്ന് പറയും.
അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലെ അലമാരയിൽ ഏറ്റവും കൂടുതൽ സ്ഥലം പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണികൾ ചിട്ടയായി മടക്കി വെക്കാത്തത് കൊണ്ടാണ് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ദാ മടക്കി അടക്കി ഒതുക്കി വെക്കാനായിട്ട് പോകുന്നത് എൻ്റെ സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളുമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ സെറ്റ് മുണ്ട് സെറ്റ് സാരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഭംഗി തോന്നിക്കുന്ന ഒരു വസ്ത്രമാണ് അല്ലേ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടൺ ടിഷ്യൂ അങ്ങനെയുള്ള ടൈപ്പുകളാണ് കേട്ടോ വരുന്നത്. ഇത് കൂടുതലായിട്ടും ക്ഷേത്രത്തിൽ പോകാനായിട്ടാണ് ഉപയോഗിക്കാറ്. പിന്നെ നമ്മൾ ഓണം, വിഷു അങ്ങനെയൊക്കെ ആകുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രങ്ങളുള്ള കാരണം മിക്ക ദിവസവും നമ്മൾ പോകും. അപ്പോൾ പ്രത്യേക ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെയാണ് ധരിക്കാറ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ചിട്ടയായും ഒതുക്കിയും എങ്ങനെ വെക്കാമെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ ആദ്യം തന്നെ നമ്മളൊന്ന് തട്ടിക്കുടഞ്ഞൊക്കെ ഒന്ന് എടുത്ത് കുറേ നാൾ മുൻപൊക്കെ മടക്കി വെച്ചിരിക്കുന്നതാണെങ്കിലൊന്ന് തട്ടിക്കുടഞ്ഞൊക്കെ നോക്കാം കേട്ടോ. വല്ല പൊടിയുണ്ടോ വല്ല പ്രാണികൾ കയറിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. ആ മടക്കുകളും ചുളിവുകളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞതിന് ശേഷം നമുക്ക് മടക്കി വെക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ മടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ചെറുതായിട്ട് തന്നെ മടക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വളരെ വീതിയിൽ നമ്മൾ മടക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറേ സ്ഥലം പോകും. അപ്പോൾ ഏറ്റവും ചെറുതായിട്ട് മടക്കാനായിട്ട് എങ്ങനെ പറ്റണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ മടക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഓരോ മടക്കിന് വേണ്ടിയിട്ടും ഇത് ഇങ്ങനെ ചെറുതാക്കി ഇടുമ്പോൾ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞിട്ട് നല്ല പോലെ അങ്ങോട്ട് ഉഴിയുക കേട്ടോ. അപ്പോൾ ഇത് കോട്ടൺ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ നമ്മൾ മടക്കുമ്പോൾ അത് അതുപോലെ തന്നെ അങ്ങനെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ തേച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ തേച്ച് വെക്കാം കേട്ടോ. പക്ഷെ ഞാൻ തേച്ച് വെക്കാറില്ല. കാരണം മുൻപ് ഞാൻ ഒരിക്കലും ഒരു സാരി ഇങ്ങനെ തേച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു മടക്കിൽ വെച്ച് തന്നെ അതിങ്ങനെ കീറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മടക്കി വെക്കുമ്പോൾ തേച്ച് വെച്ചിട്ടല്ല മടക്കുന്നത് കേട്ടോ. സാധാരണ രീതിക്ക് തന്നെ നമ്മൾ മടക്കി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നമുക്കിങ്ങനെ ചെറുതാക്കി അങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് കേട്ടോ നമ്മളിങ്ങനെ മടക്കി വെക്കുന്നത്.
അത് കെട്ടിയതാ, അത് മുമ്പലേ പാൻസും.
അപ്പോൾ നമ്മളെപ്പോഴാണോ ഇത് ധരിക്കുന്നത് ആ ഒരു ടൈമിൽ അയൺ ചെയ്തൊക്കെ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ.
വേണ്ട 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 വേണ്ട, ഈ ചുരിദാർ എന്റെ നേരെ പുറകിലാവുമ്പോൾ പ്രത്യക്ഷപ്പെട്ട പോലെയാ.
ഇപ്പോൾ ദാ ഇതിങ്ങനെ കൈകൊണ്ടൊന്ന് ഉഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഒന്ന് അമങ്ങി കിട്ടും. അങ്ങനെ അമങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ധാരാളം സ്പേസ് കബോർഡിലോ അലമാരിയിലോ ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞ് ഉഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു മടക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്നൊന്നും വീണ്ടും അലങ്കോലമായിട്ട് പോവില്ല കേട്ടോ. അതുകൂടാതെ സെറ്റ് മുണ്ട് മടക്കാനാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കസവ് ഭാഗം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മടക്കരുത്. കസവിന് ചുളിവും മടക്കുകളൊന്നും വരാത്ത രീതിയിൽ അവിടെ എത്തുമ്പോൾ കൈ നല്ല പോലെ ഉഴിഞ്ഞങ്ങോട്ട് ആ അറ്റം വരെ ഒന്ന് ഓടിച്ചങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കസവിന് അവിടെ ചുളിവും കാര്യങ്ങളൊന്നും വരില്ല. അതിന് ശേഷം നമുക്ക് ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ മടക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഈ വക വസ്ത്രങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തട്ടിക്കുടഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് മടക്കിയൊക്കെ വെക്കേണ്ടതാണ്. കാരണം എന്തെങ്കിലും പ്രാണികളോ മറ്റൊക്കെ കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ ചെറിയ ഹോൾസൊക്കെ അവർ ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഉടുക്കാൻ നേരത്തായിരിക്കും കാണാം. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ വീണ്ടും ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ വൃത്തിയായിട്ട് വെക്കാനായിട്ട് നോക്കണം കേട്ടോ. നമ്മൾ വസ്ത്രങ്ങൾ ഒരുപാട് വാങ്ങിക്കൂട്ടുക, എന്നാൽ അതൊന്നും കൃത്യമായിട്ടും നല്ല രീതിക്കും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ പുതുതായിട്ട് വസ്ത്രം വാങ്ങാനായിട്ട് പോകുന്ന ടൈമിൽ തന്നെ വീട്ടുകാർ നമ്മളോട് പറയില്ലേ, എന്തുമാത്രം വസ്ത്രങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്, എന്നിട്ട് വീണ്ടും വാങ്ങുകയാണോ, ഉള്ളത് തന്നെ സ്ഥലമില്ല, അലമാരിയിൽ സ്ഥലമില്ല എന്നൊക്കെ പറയും അല്ലേ. അപ്പം നമ്മൾ നല്ല രീതിക്ക് അത് ചെറുതായിട്ട് മടക്കിയിട്ട് അലമാരിയൊക്കെ തുറക്കുമ്പോൾ ഒരുപാട് സ്പേസ് തോന്നുന്ന വിധത്തിലാണ് നമ്മൾ വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആരും അങ്ങനെ പറയില്ല അല്ലേ. വാങ്ങി തന്ന വസ്ത്രങ്ങളൊക്കെ എവിടെയെന്നാണ് ചോദിക്കുകയുള്ളൂ അല്ലേ. അതുപോലെ ആയിരിക്കണം നമ്മൾ അലമാരിയൊക്കെ സൂക്ഷിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അങ്ങോട്ട് അലമാരി അങ്ങോട്ട് തുറന്നിട്ടും കഴിഞ്ഞിട്ട് ആദ്യം തുടങ്ങി അവസാനം വരെയുള്ള ഡ്രസ്സുകൾ അങ്ങോട്ട് എടുത്തും കഴിഞ്ഞ് മടക്കാനായിട്ട് ഇരിക്കരുത് കേട്ടോ. നമുക്ക് ഓരോ ദിവസമായിട്ട് ഓരോരോ സെക്ഷനായിട്ട് തരംതിരിച്ചിട്ട് അത് മാത്രം നമ്മൾ മടക്കി മടക്കി അങ്ങനെ കൊണ്ടുവരാം. ഇന്നിപ്പോൾ സെറ്റ് സാരി സെറ്റ് മുണ്ടാണ് മടക്കി വെക്കുന്നതെങ്കിൽ നാളെ പട്ട് സാരി മാത്രമാക്കാം. അതുപോലെ പിന്നെ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സാണെങ്കിൽ അത് മാത്രം. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ സെക്ഷൻ തിരിച്ചും കഴിഞ്ഞിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജോലി ചെയ്യുമ്പോൾ അതൊരു വലിയ പ്രയാസമില്ല. അല്ലാതെ മൊത്തത്തിൽ രാവിലെ മുതൽ അലമാരി അങ്ങോട്ട് അടക്കാൻ അങ്ങോട്ട് ഇരുന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ആകുന്നത് അറിയില്ല. അപ്പോൾ അതുപോലെ ഇരിക്കരുത്. പിന്നെ നമുക്ക് ഒരു മൂന്നാല് ദിവസം നമുക്ക് ജോലി ചെയ്യാൻ തന്നെ മടുപ്പ് തോന്നും. അപ്പോൾ അങ്ങനെ മടുക്കാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നമ്മൾ ചെയ്തു വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ അത് പൂർത്തിയാക്കുക. അപ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമായിരിക്കും അല്ലേ. ഇങ്ങനെയൊക്കെ നമ്മൾ മടക്കി അടക്കി ഒതുക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് തോന്നും വേറെ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ വൃത്തിയാക്കി വെടുപ്പാക്കിയിട്ടും വെക്കാനായിട്ട് തോന്നും. നമ്മൾ താമസിക്കുന്ന വീട് ഒതുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ് അല്ലേ, ഒതുക്കി വെക്കുക എന്നുള്ളത്. അത് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടാലും നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രേരണ നമുക്ക് തോന്നും അല്ലേ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെയുള്ള ക്ലീനിങ് വീഡിയോസ്, അതുപോലെ തന്നെ ഇങ്ങനെ അടക്കി ഒതുക്കി വൃത്തിയാക്കി വെക്കുന്ന വീഡിയോസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുന്ന കൂട്ടുകാരും പറയും ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ചെയ്യാനായിട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതും ഒരു നല്ല കാര്യമാണ് കേട്ടോ. നമുക്ക് മടിയായിരിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ളവർ ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വീഡിയോസും മറ്റൊക്കെ ഒന്ന് വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് ആഹാ എന്നാൽ എൻ്റെ അലമാരിയും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ, ഞാനും ഒന്ന് അടക്കി ഒതുക്കി വെക്കട്ടെ എന്നുള്ള ഒരു വിചാരം നമ്മളിലേക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിവ് സമയങ്ങളിലൊക്കെ നമ്മൾ നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള വീഡിയോസും മറ്റൊക്കെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ വെറുതെ നമുക്ക് ഒരു ഉപകാരമില്ലാത്ത കാര്യങ്ങളിലൂടെ നമ്മൾ ടി വി ആയാലും മൊബൈലിലായാലും കുറേ സമയം ചിലവഴിച്ചിട്ട് ആ സമയം പോകുന്നു മാത്രമേ കാര്യമുള്ളൂ. ഓരോ സമയത്തിൻ്റെയും വില നമ്മൾ കൊടുക്കണം അല്ലേ. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്രദമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ വെച്ച് കാണണം കേട്ടോ.
നമ്മൾ വീട്ടമ്മമാർക്ക് ജോലിയൊക്കെ തുടങ്ങാനായിട്ടാണ് ഒരു പ്രയാസം ഉണ്ടാവുള്ളൂ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജോലിയൊക്കെ പൂർത്തിയാകുന്ന വരെ നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് ഓരോന്നും ചെയ്യുമല്ലേ. ഇനി അങ്ങനെ നമ്മളൊരു ഇഷ്ടമില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വീഡിയോ വെച്ചിരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അതിനോടൊപ്പം തന്നെ ജോലി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹിന്ദിക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കിളയ്ക്കാനും മറ്റുമൊക്കെ അവരെ വിളിക്കാറുണ്ട്. അവർ ഉറക്കെ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ, കഠിനമായിട്ടുള്ള എന്ത് ജോലിയാണെങ്കിലും അവർ ചെയ്യുക ഉറക്കെ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ അതിലങ്ങോട്ട് മുഴുകിയിട്ട് ആ ജോലി തീരുന്നത് അറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും നമ്മൾ ഇഷ്ടമില്ല അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ജോലികൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടോ അല്ലെങ്കിൽ വീഡിയോസോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് എത്ര ഇത് തുടങ്ങാൻ മടിയാണെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് തോന്നുക. നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നും, ഞാൻ ഇത്രയും ഇങ്ങനെ മടക്കി വെച്ചല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ഒതുക്കി വെച്ചല്ലോ, അത് മൂലം നമുക്ക് അലമാരിയിൽ ഒത്തിരി സ്പേസ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ തന്നെ നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നാനായിട്ട് കാരണമായി തീരും കേട്ടോ. അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നിനും വയ്യ, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അങ്ങനെയുള്ള ആ നെഗറ്റീവ് തോട്ട്സൊക്കെ മാറിയിട്ട് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കണമെങ്കിൽ ഡെയിലി നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ അലമാരിയൊക്കെ ഒതുക്കി വൃത്തിയാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാത്ത ചില ഡ്രസ്സുകളുണ്ടായിരിക്കും. എല്ലാ പ്രാവശ്യവും വെറുതെ നമ്മൾ മടക്കി വെക്കും, പിന്നെയും നമ്മളത് ഒരിക്കലും യൂസ് ചെയ്യില്ല എന്ന് നമ്മൾ ഉറപ്പായിട്ടും വിചാരിക്കുന്നത്. അത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ അലമാരിയിൽ കുറേ സ്ഥലം കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങി വെക്കുക, പിന്നെ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമ്മൾ നമുക്കത് ഉപകാരപ്പെടുന്നില്ല അല്ലെങ്കിൽ നമുക്കത് ആഗ്രഹമില്ല കൊടുക്കാനെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതലായിട്ടുള്ള വസ്തുക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതലും ഈ തുണികൾ തന്നെയായിരിക്കും അല്ലേ. ഒരു കല്യാണമോ അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ വന്നു അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോകണം, എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു സന്തോഷം വന്നാൽ തന്നെ നമ്മൾ പോയി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ വാങ്ങുമല്ലേ. അപ്പോൾ ഡ്രസ്സ് വാങ്ങാൻ പോകുന്നതിന് മുൻപ് തന്നെ നമ്മുടെ അലമാരിയും കബോർഡൊക്കെ നല്ല രീതിക്ക് നമ്മൾ വൃത്തിയാക്കി അടക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ പോകാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവും, ആഹാ ഇനി എനിക്ക് എൻ്റെ അലമാരിയിൽ എത്ര സ്പേസ് ഉണ്ട്. അല്ലാതെ കാണുന്നത് കാണുന്നത് നമ്മൾ വാങ്ങിക്കൂട്ടല്ല വേണ്ടത്. നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെ ഒരു തോട്ടുണ്ടായിരിക്കണം അല്ലേ, ഇത്ര സ്പേസാണ് ഉള്ളത്, ഞാൻ ഇതുപോലെയാണ് മടക്കി വെച്ചിരിക്കുന്നത്, ഇനി ഇന്ന ഭാഗത്ത് ഇത്ര സ്പേസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഇതിലും കൂടുതൽ എനിക്കിനി പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ഡ്രസ്സുകൾ ഒഴിവാക്കിയിട്ട് നമ്മുടെ അലമാരിയിലുള്ളതിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം വാങ്ങാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് മടക്കി എടുത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഈ സാരി മറ്റും വെക്കാനായിട്ട് സാരി ബാഗ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. ഓൺലൈനിൽ നമുക്ക് വരുത്താനായിട്ട് പറ്റും. ഇനി അത് മാത്രമല്ല, ഈ സാരി ബാഗിൽ വെക്കേണ്ട, വെറുതെ അലമാരിയിൽ മടക്കി വെക്കുന്നതാണ് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയും നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ചിലർ ഡെയിലി സാരിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് നാളേക്കുള്ള സാരി ഇന്ന് തന്നെ അയൺ ചെയ്ത് കഴിഞ്ഞ് ഹാങ്കറിലൊക്കെ തൂക്കിയിടാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ അടുത്തൊന്നും തന്നെ സാരി ഉപയോഗിക്കുന്നില്ല, എന്നാലോ ഇതൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞ് ഹാങ്കറിൽ ഇടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല കേട്ടോ. നമ്മളത് വീണ്ടും ഉടുത്തിരിക്കണം, എന്നാൽ മാത്രമേ അങ്ങനെ ഹാങ്കറിൽ നമ്മളിട്ട് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ദാ ഈ സാരിയും സെറ്റ് മുണ്ടും മടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ഇത്ര ടൈമാണെങ്കിലും നമുക്ക് അത്രയും സമയം എന്തായാലും ചിലവഴിക്കണം. അപ്പോൾ ഞാൻ ദാ കോട്ടൻ്റെ പില്ലോ കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കോട്ടൺ വസ്ത്രങ്ങൾ വെക്കാനായിട്ട് കോട്ടൻ്റെ പില്ലോ കവർ എടുത്തും കഴിഞ്ഞിട്ട് അതിനുള്ളിലേക്കാണ് നമ്മളിത് വെക്കുന്നത് കേട്ടോ. ഇനി ഇതിനുള്ളിലേക്ക് വെച്ചിട്ട് ഇതെടുത്തും കഴിഞ്ഞ് കബോർഡിലോ അലമാരിയിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ എവിടെ എൻ്റെ സെറ്റ് മുണ്ട്, എവിടെ അല്ലെങ്കിൽ സെറ്റ് സാരിയിൽ ആ കളർ ഈ കളർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിച്ച് നമുക്ക് സമയം കളയേണ്ട ആവശ്യമേ വരില്ല. നമ്മൾ നേരെ പോകുന്നു, ഈ പില്ലോ കവർ അങ്ങോട്ട് എടുക്കുന്നു, അതിനുള്ളിൽ നമ്മൾ ഇതെല്ലാം വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പില്ലോ കവറിൻ്റെ മോഡൽ തന്നെയായിരിക്കും നമ്മൾ സാരി ബാഗ് ഓൺലൈനിൽ നിന്ന് വരുത്തുന്നത് കേട്ടോ. അതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് ആക്കാം. അല്ലെങ്കിൽ അല്ല എന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ പില്ലോ കവർ കോട്ടൺ വസ്ത്രങ്ങളായിട്ട് വെക്കാനായിട്ട് നമ്മൾ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സൗകര്യപ്രദമായിരിക്കും. ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് പറയുന്നത്. നമുക്ക് തയ്ക്കാനായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളതൊക്കെ നമ്മൾ തയ്ച്ചുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കവറുകൾ തയ്ച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലും ഇങ്ങനെ ഡ്രസ്സുകൾ അടക്കി ഒതുക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വളരെ സ്പേസ് ആയിരിക്കും കിട്ടുക. ഒരു പില്ലോ കവറിൻ്റെ ഉള്ളിൽ ഇത്രയും സാരികളും സെറ്റ് മുണ്ടുകളും കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അലമാരിലും മറ്റൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഒരു ഡ്രസ്സ് കാണാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി വലിച്ചിടും ചില സമയത്ത് അല്ലേ. പിന്നെ നമ്മൾ നമ്മൾ പോയി വന്നതിന് ശേഷമായിരിക്കും അത് മുഴുവനായിട്ട് അടക്കി ഒതുക്കാനൊക്കെ ഇരിക്കുക. അപ്പോൾ അതും വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കവർ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെത്ര സാരി വെച്ചിട്ടുണ്ടോ അതിലേക്ക് മാത്രം നമുക്ക് നോക്കിയാൽ മതി. അതുപോലെ നിങ്ങൾക്ക് എണ്ണം കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ പില്ലോ കവർ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് ഇതെടുത്തും കഴിഞ്ഞ് നമുക്ക് കബോർഡിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കിക്കോളൂ. അതല്ല സാരി ബാഗ് വാങ്ങിയിട്ട് അതിൽ വെക്കുന്നതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കൊള്ളാത്തത് ഇനി അടുത്ത പില്ലോ കവറിലും കൂടി ആക്കി കഴിഞ്ഞിട്ട് വെക്കും കേട്ടോ. അപ്പോൾ വളരെ സൗകര്യപ്രദമായിട്ട് തോന്നുകയും ചെയ്യും. ഇഷ്ടം പോലെ സ്പേസ് നമുക്ക് അലമാരിയിൽ കിട്ടും ചെയ്യും. കണ്ട ഇത്ര ഒരു ഇതിലാണ് കേട്ടോ ഈ അഞ്ചെട്ട് സാരിയും കാര്യങ്ങളൊക്കെ കൊണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.